ആ വിഷുവിനെ നമ്മൾ നോൺ വെജ് ഒഴിവാക്കാറില്ലല്ലോ അല്ലേ?
ഉം. ഉം.
ചില സ്ഥലത്തൊക്കെ നോൺ വെജ് മാത്രമേ ഉണ്ടാവുള്ളൂ വിഷുവിന്.
ഉം.
കഴിച്ചില്ല ഇന്ന്?
കഴിച്ചു കഴിച്ചു.
സദ്യ കഴിച്ചല്ലേ?
ഉം.
ഇപ്പൊ രാത്രി എല്ലാവർക്കും എയ്റ്റ് പി എം അടിക്കാം.
ഉം. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ?
എയ്റ്റ് പി എം എന്ന് പറഞ്ഞിട്ട് ലിക്കറില്ലേ?
ചേട്ടാ, വിഷു വിഷുവായിട്ട് എന്താണ് പ്രത്യേകത, പരിപാടികളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
എയ്റ്റ് പി എം ലിക്കറുണ്ട്.
വിഷുവായിട്ട് ഓണത്തിന്റെ ചില പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്മസിന്റെ കേക്ക് മുറിക്കാറുണ്ട്. റംസാന്റെ നോമ്പ് തുറയും.
അല്ല, എവിടെ പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പടത്തിന്റെ കാര്യം എന്താ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണം ഒപ്പീസ് എന്ന് പറഞ്ഞ പടം.
ആ,
പിന്നെ തിയേറ്ററിലൊക്കെ ആളുണ്ടല്ലോ അത്യാവശ്യത്തിന്. അതില്ലാതാക്കാൻ ചില കമ്പനികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് നടക്കില്ലല്ലോ.
സിനിമ അല്ലേ കണ്ടോ?
ഏ ഒന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഒന്നും കാണില്ല.
ഷൈൻ ചേട്ടാ, മലയാള സിനിമയോടുള്ള ഒരു എതിർപ്പാണ് ഇപ്പോൾ പി വി ആർ വിഷയത്തിലൊക്കെ.
ആർക്ക്?
അല്ല, ഈ ഇപ്പോൾ ചില കമ്പനികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ അത് കമ്പനികളുടെ പോരാട്ടം നമുക്കറിയാലോ.
മലയാള സിനിമ കുതിച്ചുയർന്നതിൻ്റെ ഒരു അസൂയായിട്ട് തോന്നുന്നു.
ആ അങ്ങനെയല്ല, അതിപ്പോൾ ആര് കുറിച്ച് വന്നാലും നമുക്കായാലും അസൂയ ഉണ്ടാവില്ലേ?
ഉം.
പക്ഷെ നമ്മളത് കാണിക്കില്ല, ചെയ്യാറുമില്ല അതിനനുസരിച്ചൊന്നും.
സിനിമ കണ്ടായിരുന്നോ ഇപ്പോൾ ഇറങ്ങി മൊത്തം?
സിനിമ കണ്ടിട്ടില്ലേ? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക അതിൻ്റെ, അത് കാരണം.
ആ.
ഒപ്പീസ് എന്ന് പറഞ്ഞ പടം, തേരി മേരി എന്നുള്ള പടം, കിച്ചു
പോ
എന്നിട്ട് നമ്മള് ജൂനിയർ എൻ ടി ആർ എടുത്തിട്ടുള്ള പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നിങ്ങൾ
അതിനൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
പിന്നെ ഷൈൻ ചേട്ടാ, ഒരു ഒറ്റ കാര്യം, മലയാള സിനിമയുടെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ റേഞ്ച് ഓൾറെഡി മാറിയിട്ടുള്ളതാണല്ലോ പല കാല കാല കാലഘട്ടങ്ങളിലും.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ചിലപ്പോൾ താന്നു വരും, ചിലപ്പോൾ താന്നാലല്ലേ പൊന്താൻ പറ്റുള്ളൂ അല്ലേ? പൊന്തിക്കണമെങ്കിൽ താവണ്ടേ?
ഓക്കെ, സെറ്റ്.
ഷെഫ് ഷെഫ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ
അതൊന്ന് കൊടുത്തേ.
അമ്മോ,
ആ
എന്നിട്ട് സ്മെല്ല് എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് വന്നു നോക്കോ.
അല്ല അല്ല,
ബിരിയാണി കാണണ്ടേ?
അതാ ആ കയ്യിലതാ
കയ്യില് പോയി.
ആവി അടിച്ചിട്ട് ലെൻസ്
ചൈന കയ്യിൽ വെച്ചോ.
പട്ടണൊക്കെ താഴെയല്ലേ?
ഞങ്ങളുടെ
സ്മെല്ലുണ്ടല്ലോ.
ബിരിയാണി സ്മെല്ലിലായിരിക്കും.
ഉം, നല്ല സ്മെല്ലുണ്ട്.
മസാല പിടിച്ചിട്ടുണ്ടോ?
ഇതിലേക്ക് വന്ന് നോക്ക്. നിങ്ങൾ അവിടെ നിന്നിട്ട്
ഇത് എല്ലാ ദിവസവും എട്ട് മണിക്ക് ഒരു ചെമ്പ് പൊട്ടിക്കും.
ആ,
നല്ല മട്ടൺ ദം ബിരിയാണി ആൻഡ് കട്ടൻ.
ഇത് രാത്രി മാത്രമേ കിട്ടുള്ളൂ നമുക്ക്?
രാത്രി
എട്ട് എയ്റ്റ് പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതല്ല, ഉച്ചക്ക് ഉച്ചക്ക് കഴിക്കണേ എന്ത് ചെയ്യുമ്പോ?
ഉച്ചക്ക് കിട്ടില്ല. ഇല്ല.
എയ്റ്റ് പി എം അത് പുതിയ കൺസെപ്റ്റ്.
ഇതിന് വേറെ ഡിഷ് ഉണ്ടോ? സൈഡ് ഡിഷ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഇതിൻ്റെ കൂടെ പായസം, പരിപ്പ്.
നാളെ ബിരിയാണിയിലൂടെ വേറെ കറി എന്തിനാ?
കറിയല്ല, എക്സ്ട്രാ ഈ സ്പെഷ്യൽ പിക്കിൾസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഇതാ അതല്ല ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ സർലാസ്, അച്ചാറ്.
പരിചയം പരിചയമുണ്ടല്ലോ.
ആ, ഇത് ഭക്ഷണമായിട്ടല്ലേ? ഭക്ഷണം നമ്മൾ ജനിച്ച മുതൽ കഴിക്കാൻ തുടങ്ങിയല്ലേ? നിങ്ങൾക്കൊരു വിഷയം ഉണ്ടാവില്ലല്ലേ?
നമ്മ കഴിച്ചിട്ട് കഴിച്ചോ.
അതാണ് തടിച്ചിരിക്കുന്നത്. അപ്പൊ ആർക്കാ വേണ്ട ആദ്യം?
ആ,
സോറി സോറി, ഞാൻ ഫ്രെയിം കയറി.
ഇല്ല, ഞാനല്ല.
Anjana
ആ, അത്രേ ഉള്ളൂ. അവിടെ അത്ര വിഷയമായിട്ട് മട്ടൺ ബിരിയാണി പ്ലേറ്റ് കാണിക്കും.
വിഷു ആയിട്ട് നല്ല മട്ടൻ ബിരിയാണി കട്ടൻ. അതല്ല, പ്ലേറ്റ് വാങ്ങാ. ആ, ഇത് കഴിച്ചു കാണിച്ചോണോ? അവിടെ ഇരുന്നിട്ട്. അല്ല, ഇരുന്നിട്ട്
ഇവിടുന്ന് ഇവിടുന്ന് കേട്ടെ.
ഇവിടെ തന്നെ കഴിച്ചോ?
അവരെന്തെല്ലാം പറയാ.
ആ
ഒറ്റ ട്രിപ്പിൽ കഴിക്കുവോ?
ആ, നീ അവിടെ പോയിരുന്ന് കഴിച്ചോ.
മൊബൈലിൽ പിടിക്കണം, പാസ്വേഡും കൂടി പറഞ്ഞു തരണം.
അയ്യോ. ശരി.
ഒരു ഭാഗത്ത് ഇരുന്ന് കഴിക്ക്.
അതെ, നീ അവിടെ പോയിരുന്ന് കഴിച്ചോ.
എല്ലാവരും കഴിച്ചിട്ട് പോവും കേട്ടോ.
എവിടേക്ക്? ഒന്ന്.
ഞാൻ കഴിക്കും. ഞാൻ ഒരിക്കൽ കഴിച്ചിട്ട് പോകുന്നതാ.
ചേട്ടാ, ബിരിയാണി.
എങ്ങനെയുണ്ടെന്ന് ചോദിക്കരുത്, ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ലില്ല, വിഷുവിൻ്റെ അന്ന് ബിരിയാണി സ്പെഷ്യലാണ്.